രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് honey rose. രാഹുൽ സൈബറിടത്തിൽ ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുന്നു. രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല എന്നും honey rose പറയുന്നു. രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ honey rose പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഈ ബോബി ചെമ്മണ്ണൂർ വിഷയം ഉയർന്ന ഘട്ടം മുതൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. അപ്പോൾ രാഹുൽ നടത്തിയ പ്രതികരണങ്ങൾ അത് ഓർഗനൈസ്ഡ് ക്രൈം ആണെന്ന് ഇപ്പോൾ ഹണി പറയുകയാണ്. എന്താണ് ഹണി റോസിന്റെ Facebook പോസ്റ്റ്?
സ്മൃതി, ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose പരാതി നൽകിയതിന് പിന്നാലെ നടന്ന ചാനൽ ചർച്ചകൾക്കിടയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ അടക്കം മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇതിൽ തന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് honey rose സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിയമപോരാട്ടത്തിലേക്ക് honey rose കടന്നിരിക്കുന്നത്. അതായത് തന്നെ സൈബർ ഇടത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് തൻ ഒരു ക്രൈം ചെയ്യുകയാണ് രാഹുൽ ഈശ്വർ എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. തനിക്ക് നേരെ വരുന്ന ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ, ഇവക്കെല്ലാം കാരണം, ഈ സൈബർ ബുള്ളിങ്ങിന് കാരണം പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വർ ആണ് എന്നും പറയുന്നുണ്ട്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ തന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടാനും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നും honey rose ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. സ്വാഭാവികമായും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ ഹണി റോസിനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ വരാൻ കാരണം ഈ രാഹുൽ ഈശ്വറിന്റെ ഈ പരാമർശമാണ് എന്നതാണ് പ്രധാനപ്പെട്ട പരാതി. എന്തായാലും ഇതിൽ പോലീസിന്റെ നടപടിയാണ് നമ്മളിനി കാത്തിരിക്കുന്നത്. സ്വാഭാവികമായും ഈ പരാതി പരിശോധിച്ച ശേഷം രാഹുൽ ഈശ്വറിനെതിരെയും സ്വാഭാവികമായും എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തേക്കും. സ്മൃതി
അർജുൻ മട്ടന്നൂർ, ഇത് കൂടാതെ ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകുന്ന ഘട്ടത്തിൽ തന്നെ മറ്റ് ഇരുപത് പേർക്കെതിരെ പരാതി നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
സ്മൃതി, ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം അധിക്ഷേപ കമന്റുകളും പരാമർശങ്ങളും നടത്തിയ മുപ്പതോളം പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തപ്പോൾ അവക്കൊപ്പം യൂട്യൂബ് ചാനലുകൾക്കെതിരെയും പരാതി നൽകിയിരുന്നു. ഈ യൂട്യൂബ് ചാനലുകൾക്കെതിരെയും ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഏതാണ്ട് ഇരുപതോളം യൂട്യൂബ് ചാനലുകൾക്കെതിരെയാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂർ അഭിമുഖം നൽകുകയും അതിൽ ഹണി റോസിനെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പറയുന്നുണ്ട്. ഈ കാര്യം കോടതിയിലടക്കം പ്രോസിക്യൂഷൻ അറി വാദിക്കുകയും ചെയ്തിരുന്നു. സമാനമായ കുറ്റകൃത്യം ചെയ്ത നിരവധി യൂട്യൂബ് ചാനലുകളുണ്ട്. അവർക്കെതിരെയും എറണാകുളം സെൻട്രൽ പോലീസിന്റെ നടപടി ഉണ്ടാകും. അതിനു മുന്നോടിയായി ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ സ്വാഭാവികമായും ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷയെ എതിർക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്.
ശരി.